എമ്പുരാനെതിരെ തുടർച്ചയായ ആക്രമണം അഴിച്ചുവിട്ട ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിനെ ദേശവിരുദ്ധനെന്ന് ചാപ്പകുത്തിയ ഓർഗനൈസർ മതസ്പർദ്ധ വളർത്തുന്ന ശ്രമം തുടരുകയാണ്. ക്രിസ്തുമതത്തിന്റെ സത്തയെ വളച്ചൊടിക്കുന്നതാണ് സിനിമ എന്ന വിചിത്രവാദവുമായി ഓർഗനൈസർ വീണ്ടും രംഗത്ത് വന്നു.
ഗുജറാത്ത് കലാപം ഉൾപ്പെടെ പശ്ചാത്തലമാക്കിയ എമ്പുരാൻ സിനിമയ്ക്കെതിരെ വർഗീയ പ്രചാരണം കടുപ്പിക്കുകയാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ. സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് ദേശവിരുദ്ധനാണെന്നായിരുന്നു ഓർഗനൈസർ ലേഖനത്തിൽ ആരോപിച്ചത്. ഇതിനു പിന്നാലെ മതസ്പർദ്ധയുണ്ടാക്കുന്ന തുടർശ്രമങ്ങളും നടത്തി. സിനിമയിലെ സംഭാഷണങ്ങളും പശ്ചാത്തലവും ക്രിസ്തുമതത്തിന്റെ സത്തയെ വളച്ചൊടിക്കുന്നതാണെന്ന പരാമർശവുമായി രണ്ടാമതും രംഗത്തുവന്നു. സിനിമയിൽ തകർന്ന ക്രിസ്ത്യൻ പള്ളിയെ പശ്ചാത്തലമാക്കിയത് ഇസ്ലാമിക തീവ്രവാദത്തിൽ കഷ്ടപ്പെടുന്ന ക്രിസ്ത്യൻ വിഭാഗത്തെ ചിത്രീകരിക്കാനാണെന്ന് വരുത്തിത്തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമവും ലേഖനത്തിലൂടെ നടത്തിയിട്ടുണ്ട്. ക്രിസ്ത്യൻ മതവിശ്വാസത്തെയും മൂല്യത്തെയും തെറ്റായി ചിത്രീകരിച്ചിട്ടും ക്രൈസ്തവ വിഭാഗങ്ങൾ പ്രതികരിക്കാതിരുന്നത് ഞെട്ടിക്കുന്നതാണെന്നായിരുന്നു ലേഖനത്തിലെ പരാമർശം. ഖുറാനെക്കുറിച്ചോ അള്ളാഹുവിനെക്കുറിച്ചോ കഥകൾ കെട്ടിച്ചമച്ചാൽ രാജ്യത്ത് കാതടപ്പിക്കുന്ന കോലാഹലങ്ങൾ ഉണ്ടാകില്ലേ എന്ന മതസ്പർദ്ധയുളവാക്കുന്ന ചോദ്യവും ലേഖനത്തിലൂടെ തൊടുത്തുവിട്ടു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നിലപാടെടുത്തതും സേവ് ലക്ഷദ്വീപ് പ്രചരണത്തിന് പിന്തുണയറിയിച്ചതും പൃഥ്വിരാജിന്റെ ഹിന്ദുവിരുദ്ധത തെളിയിക്കുന്നതാണെന്നും ഓർഗനൈസർ കുറ്റപ്പെടുത്തി. സിനിമ വിവാദമായതിനു പിന്നാലെ നടൻ മോഹൻലാൽ പരസ്യമായി ക്ഷമാപണം നടത്തിയതും ലേഖനത്തിൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. വിവാദമായ പതിനേഴോളം ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ നിർമ്മാതാക്കൾ നിർബന്ധിതമായതിനു പിന്നാലെ പൃഥ്വിരാജിനെതിരെ വർഗീയ പ്രചാരണവുമായി മുന്നോട്ടു പോവുകയാണ് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ. Kairali News, Delhi.